Hello guys, welcome back. By the ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഗൈസ്, ഇന്ന് നമ്മൾ ഡിസ്ട്രിക്ട് വിട്ടുള്ള ഒരു കളിയായിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. യെസ് ഗൈസ്, നിങ്ങൾ തമ്മിലും ടൈറ്റിലോ കണ്ടോലെ തന്നെ ഇന്ന് നമ്മൾ കോഴിക്കോട് പോകാൻ പോവുകയാണ് ഗൈസ്. ഒരു മിനിറ്റ്, കോഴിക്കോട് പോകാൻ പോവുകയാണ് ഗൈസ് ഇന്ന് നമ്മൾ.
ഖൽബിൽ തേനൊഴുകണ Kozhikode, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അൽവാ മനസ്സ് കവർന്ന കോഴിക്കോട്, തേനെ കണ്ടോ നീ ചങ്ങാതി നമ്മളെ കോഴിക്കോട്.
ഇപ്പൊ ഓക്കെ, അപ്പൊ എങ്ങനെ പോയാലോ? Let's come on.
കായ വറുത്ത് തരാടോ കറുമുറ വയറ് നിറച്ച് കഴിച്ചോ, ദം ബിരിയാണി കഴിച്ചാ പിന്നെ സംഗതി നല്ല ഉഷാറ്.
അപ്പൊ ഗൈസ്, നമ്മൾ നൈറ്റ് ആണ് ദാ കോഴിക്കോട് പോകാൻ വേണ്ടി ഇറങ്ങുന്നത് ഗൈസ്. നമ്മൾ മൂന്ന് കാറിലായിട്ടാണ് പോകുന്നത്. നിങ്ങൾ ഇൻട്രോയെ കണ്ടല്ലോ ഗൈസ്. അങ്ങനെ നമ്മൾ എല്ലാം ഒക്കെ പാക്ക് ചെയ്ത് അകത്തേക്ക് നിൽക്കുകയാണ് ഗൈസ് കാറിന്റെ അകത്ത്. ഗൈസ് പിന്നെ സ്വാഭാവികമായിട്ടും രാത്രി തന്നെ ഞാൻ ഉറങ്ങി ഗൈസ്. പിന്നെ രാവിലെയാണ് കണ്ണുറക്കുന്നത് ഗൈസ്. രാവിലെ നമ്മൾ കണ്ണുറന്നതിന് ശേഷം നമ്മൾ മലപ്പുറമൊക്കെ എത്താറായിട്ടുണ്ട്. മലപ്പുറത്ത് നമ്മളൊരു മമ്പുറം മക്കാം എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ടല്ലോ ഗൈസ്. അപ്പൊ നമ്മൾ അവിടെ കയറിയിട്ടാണ് പിന്നെ നേരെ കോഴിക്കോട് പോകുന്നത്. അങ്ങനെ നമ്മൾ മലപ്പുറം മമ്പുറം മക്കാമിന്റെ അടുത്ത ഒരു റൂം എടുത്തു ഗൈസ് അവിടെ. ഗൈസ് നമ്മൾ നബിദിന നബിദിനത്തിന്റെ അടുത്ത ദിവസമാണ് പോയത് ഗൈസ്. ബട്ട് അവിടെ ഇപ്പൊ റാലിയൊക്കെ ഉണ്ട് ഗൈസ്. ചെന്ന് ഇറങ്ങിയത് നമ്മൾ കുറച്ച് റാലിയൊക്കെ കണ്ട് അവിടെ തന്നെ നിന്നു ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ റൂം. ഇനി കുറച്ച് റൂമിന്റെ റിവ്യൂ കാണിച്ചു തരാം ഗൈസ്. റൂമിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല ഗൈസ്. പിന്നെ കുറച്ച് കണ്ണാടി കുറച്ച് ക്ലിയർ കുറവുണ്ട്, അതുകൊണ്ട് എന്റെ മിറർ സെൽഫി എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അതിനുശേഷം നമ്മൾ ഇതാ ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ നേരെ മമ്പുറം പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇനി കുറച്ച് പള്ളിയുടെ ഇതൊക്കെ കാണിച്ചു തരാം.
മഴ മാറി നിന്നു മരുവായി തീർന്ന മനതാരിനടിയിൽ ഒടിയുന്നു സംസം. മഴ മാറി നിന്നു മരുവായി തീർന്ന മനതാരിനടിയിൽ പൊടിയുന്നു സംസം. കാത്ത് കാത്ത് കഥകിൽ തങ്ങി പ്രിയമേറും ഇവരിൽ ഞാൻ ദുആകൾ ചൊല്ലി ചോർന്ന് ചോർന്ന് കൊതികൾ
അങ്ങനെ അവിടുത്തെ കാര്യമൊക്കെ തിരിച്ചിറങ്ങിയപ്പോഴേക്ക് അവിടെ ഇന്ന് റാലി ആയതുകൊണ്ട് തന്നെ നമുക്കും പോകുന്ന വണ്ടിക്കാർക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് ഗൈസ്. ഒരു പായസമാണ് തോന്നുന്നു ഗൈസ്, അങ്ങനത്തെ സാധനം തന്നിട്ടുണ്ട് ഗൈസ്. ഈ മലപ്പുറം ഭാഗത്തൊക്കെ നബിദിനം എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ ആഘോഷിക്കും. നമ്മളിവിടെ ആഘോഷിക്കും, ബട്ട് അവിടെ ഒത്തിരി കൂടെ നല്ലപോലെ ആഘോഷിക്കും ഗൈസ്. അതുകൊണ്ട് ഇന്നൊക്കെ നല്ല രീതിക്ക് റാലിയും എല്ലാ സംഭവമൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ അതൊക്കെ കണ്ട് കണ്ട് നമ്മളിതാ നമ്മുടെ എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്, കോഴിക്കോട്. അങ്ങനെ ഇതൊക്കെ കണ്ടണ്ട് എത്തിയോണ്ടാണെന്ന് തോന്നുന്നു ഗൈസ് വിശക്കുന്നു. സോ നമ്മള് കഴിക്കാൻ കയറി. അങ്ങനെ ഫസ്റ്റ് നമ്മളിതാ കോഴിക്കോട് ഫുഡ് ഫസ്റ്റ് ആയിട്ട് ആദ്യമായിട്ട് കഴിക്കാൻ വേണ്ടി ഗൈസ്. നമ്മൾ പൂരിയും ചിക്കൻ കറിയുമാണ് ഗൈസ് വാങ്ങിയത്. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ നമുക്ക് എത്തേണ്ട വീട്ടിലോട്ട് എത്തി ഗൈസ്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ നമുക്ക് ജ്യൂസൊക്കെ തന്നു ഗൈസ്. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചേ കഴിച്ചിട്ടുണ്ടല്ല കുടിച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ അത് അവിടുത്തെ ഇത്തായി ഇക്കായും കൂടെ നമുക്ക് വേണ്ടി ഇതാ ബിരിയാണിയൊക്കെ വയ്ക്കുന്നുണ്ട് ഗൈസ്. പിന്നെ ഈ വീടിന്റെ ബാക്കിലായിട്ടൊരു തോടുണ്ട് ഗൈസ്. പിന്നെ അത് മതിയല്ലോ നമുക്ക്. പിന്നെ അവിടെ തന്നെ ഫുൾ കറങ്ങി ചുറ്റിക്കാൻ വിചാരിച്ചു. പിന്നെ ഫ്രഷ് ആവുന്നതൊക്കെ പിന്നെ ഇതിലോട്ട് എടുത്ത് അങ്ങ് ചാടിയാൽ മതിയല്ലേ ഗൈസ്. സോ നമ്മൾ അതിനുള്ളൊരു പുറപ്പാടും കുറച്ച് ഇതൊക്കെ എടുക്കുകയാണ് ഗൈസ്. ചാടണ്ടേ ഗൈസ്. അവിടെ നിന്ന് ചാടി കളിച്ചൊക്കെ തിരിച്ചു വന്നപ്പോഴേ ബിരിയാണിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും അങ്ങോട്ടൊക്കെ തന്നെ പോയി ഗൈസ്. ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കും അത്രയേ ഉള്ളൂ ഗൈസ്. അങ്ങനെ നമ്മൾ ആ തോടിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ കുളിച്ച് ഫ്രഷ് ആയിട്ടുണ്ട് ഗൈസ്. പിന്നെ വൈകിട്ടായപ്പോ നമ്മൾ കട്ടചായയും കുടിച്ച് അങ്ങനെ മുകളിലോട്ട് നോക്കിയപ്പോഴേക്ക് ഇതാ രാത്രിയായി ഗൈസ്. സോ നമ്മൾ Kozhikode beach ഇലേക്ക് പോയി ഗൈസ്. ഇനി കുറച്ച് അവിടുത്തെ കാര്യമൊക്കെ കാണിച്ചു തരാം. ഇനി Kozhikode beach ഇൽ മാത്രം കിട്ടുന്ന കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ട്രൈ ചെയ്യണം.
അങ്ങനെ അതൊക്കെ ട്രൈ ചെയ്തതിന് ശേഷം നമ്മൾ ഈ സംഭവത്തിൽ കയറി ഗൈസ്. അവിടുത്തെ റൈഡ് ഉണ്ടായിരുന്നു, അങ്ങനെ അതിലും കയറിയിട്ടുണ്ട് ഗൈസ്. ആ റൈഡിൽ കയറിയപ്പോഴേക്ക് കഴിച്ചെല്ലാം ദഹിച്ചു പോയി. സോ അവിടുത്തെ കുറച്ച് ഒരു ഫേമസ് ഹോട്ടലാണ് ഗൈസ്, ആദമിന്റെ തട്ടുകട എന്ന് പറയും. അങ്ങനെ നമ്മൾ അവിടെ കഴിക്കാൻ കയറി ഗൈസ് നൈറ്റ് ഫുഡ് ഗൈസ്. പിന്നെ ഈ ഹോട്ടലിലെ ആംബിയൻസ് രക്ഷയുമില്ല, പറയാതിരിക്കാൻ വയ്യ ഗൈസ്. നമ്മൾ ഒരുപാട് റീൽസിലെ കണ്ടിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഗൈസ്, സൂപ്പറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നേരെ വീട്ടിലേക്ക് വിട്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കേടാ, ഇന്നത്തെ ഇത്രയൊക്കെയുള്ളൂ. Wait for part two. നമ്മൾ നാളെ എവിടേക്കാണ് രാവിലെ പോകുന്നതെന്നും എന്തൊക്കെയാണ് വിശേഷം എന്നൊക്കെ അറിയാം. അപ്പോൾ ഓക്കേടാ, ബൈ.